ആധുനിക കാലത്തെ nostradamus എന്നാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാംഗ അറിയപ്പെടുന്നത്. അവരുടെ 90% പ്രവചനവും യാഥാർത്ഥ്യമായിട്ടുമുണ്ട്. ബറാക് ഒബാമയുടെ പ്രസിഡന്റ് പദവി തുടങ്ങി ലോകമഹായുദ്ധങ്ങളെക്കുറിച്ചും ബാബ വാംഗ പ്രവചിച്ചിട്ടുണ്ട്. 1966 അവർ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും ഇന്നും ബാബ വാംഗയുടെ പ്രവചനങ്ങൾ ലോകത്തിനു മുന്നിൽ ചർച്ചാ വിഷയവുമാണ്. കഴിഞ്ഞ ദിവസം മുൻ US president Donald ട്രംപിന് വെടിയേറ്റതുമായി ബന്ധപ്പെട്ട പ്രവചനവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. മുൻ US പ്രസിഡന്റിന്റെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന് വാങ്ക പ്രവചിച്ചിരുന്നു എന്നുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ വെച്ചാണ് ട്രംപിന് നേരെ വധശ്രമമുണ്ടായത്. ഇതോടൊപ്പം ലോകാവസാനത്തെക്കുറിച്ചുള്ള ബാബ വാംഗയുടെ പ്രവചനവും ശ്രദ്ധ നേടുന്നു. 2025 വലിയൊരു ദുരന്തം ഭൂമിയിൽ ഉണ്ടാകുമെന്ന് അവർ പ്രവചിച്ചിരുന്നു എന്ന വാദമാണ് ഉയർന്നത്. ഭൂമിയിൽ വലിയ ദുരന്തങ്ങൾ സംഭവിക്കും, മാനവരാശിയുടെ വിനാശത്തിന് തന്നെ അത് കാരണമാകും. യൂറോപ്പിൽ സംഭവിക്കുന്ന വലിയ സംഘർഷം യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ജനസമൂഹത്തെ തന്നെ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്നും വാങ്ക പ്രവചിക്കുന്നു. 2025 ലോകത്തിന്റെ അവസാനം ആരംഭിക്കുമെന്നാണ് വാങ്ക പറയുന്നത്. എന്നാൽ പൂർണ്ണമായും ഇല്ലാതാവുക 5079 പ്രവചിക്കുന്നു. ഈ വർഷം ഭൂമിയും മനുഷ്യരുമെല്ലാം ഇല്ലാതാകും. അതിലേക്കുള്ള തുടക്കമാകും 2025 സംഭവിക്കുകയെന്നും അവർ പറയുന്നു. ഇപ്പോൾ സംഭവിക്കുന്ന യുദ്ധങ്ങൾ പലതും വ്യാപിക്കും. അതുപോലെ സംഘർഷങ്ങൾ പലതും വലുതാകും. അത് യൂറോപ്പിന്റെ മറ്റ് ഭാഗങ്ങളെ ബാധിക്കും. ഓരോ വർഷം കഴിയുന്തോറും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുമെന്നും 5079 പൂർണ്ണമായി നാശത്തിലെത്തുമെന്നും ബാബ വാംഗ പ്രവചിക്കുന്നു. എന്നാൽ ബാബ വാംഗയുടെ പല പ്രവചനങ്ങളും നടന്നിട്ടില്ലെന്ന് അവരെ വിമർശിക്കുന്നവർ പറയുന്നുണ്ട്. 2016 യൂറോപ്പ് അവസാനിക്കുമെന്ന് ബാബ വാംഗ പ്രവചിച്ചതാണ്. അതുപോലെ 2010-നും 2014-നും ഇടയിൽ ആണവ യുദ്ധം നടക്കുമെന്നും പ്രവചനമുണ്ടായിരുന്നു. അതും സംഭവിച്ചിട്ടില്ല എന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ബാബ വാംഗയുടെ പ്രധാന പ്രവചനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. 2025 യൂറോപ്പിലെ സംഘർഷം ഭൂഖണ്ഡത്തിലെ ജനസംഖ്യയിൽ കുറവ് വരുത്തും. 2028 ഊർജ്ജ സ്രോതസ്സുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിൽ മനുഷ്യരാശി ശുക്രനിലെത്തും. ധ്രുവീയ മേഖലയിലെ മഞ്ഞുമലകൾ ഉരുകുന്നത് സമുദ്രനിരപ്പ് ഉയരാൻ കാരണമാകും. 2076 ആഗോളതലത്തിൽ കമ്മ്യൂണിസം തിരിച്ചെത്തും. 2130 അന്യഗ്രഹ ജീവികളുമായി മനുഷ്യർക്ക് ബന്ധമുണ്ടാകും. 2170 ഭൂമിയിൽ ഭൂരിഭാഗം പ്രദേശത്തും വരൾച്ചയുണ്ടാകും. 3005 ചൊവ്വയിൽ ഒരു യുദ്ധമുണ്ടാകും. 3797 ഭൂമിയിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വരും. മനുഷ്യർ ഭൂമി ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകും. 5079 ലോകം അവസാനിക്കും. 2001 സെപ്റ്റംബർ 11 അമേരിക്കയിൽ നടന്ന വേൾഡ് ട്രേഡ് സെന്റർ ഭീകരാക്രമണം, ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെ വേർപാട് എന്നിവയെല്ലാം അവരുടെ ബാബ വാംഗയുടെ പ്രവചനത്തിൽ ഉൾപ്പെടുന്നുണ്ട്. 2024 കുറിച്ചും അവർ ചില പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അവയിൽ ചിലതെല്ലാം തന്നെ ഇതിനോടകം ഫലിക്കുകയും ചെയ്തു. ഫ്രഞ്ച് ജ്യോതിഷിയായ നോസ്ട്രഡാംസിന്റെ പ്രവചനങ്ങളുമായി ബന്ധമുള്ള വ്യക്തിയാണ് ബാബ വാങ്ക. നോസ്ട്രഡാംസിന്റെ പ്രവചനങ്ങൾ നവോത്ഥാന കാലത്തും അതിനുശേഷവും അദ്ദേഹത്തെ പ്രശസ്തമാക്കി. പ്രകൃതി ദുരന്തങ്ങൾക്കും അതിതീവ്രമായ കാലാവസ്ഥയ്ക്കും 2024 സാക്ഷ്യം വഹിക്കുമെന്ന് ബാബ വാങ്ക പ്രവചിച്ചിട്ടുണ്ട്. 1996 ബാബ വാങ്ക മരിക്കുമ്പോൾ ഇന്റർനെറ്റ് അതിന്റെ ശൈശവദശയിലായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ചും അതിശയിപ്പിക്കുന്ന പ്രവചനങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. സൈബർ ആക്രമണങ്ങൾ വർദ്ധിക്കുമെന്ന് അവർ പ്രവചിച്ചു. സുപ്രധാനമായ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിടുന്ന ഇവ അന്താരാഷ്ട്ര സുരക്ഷയെ അപകടത്തിലാക്കുമെന്നും പ്രവചിച്ചിട്ടുണ്ട്.
ആഗോള സാമ്പത്തിക ശക്തിയുടെ ഘടന മാറുമെന്നും ലോകരാജ്യങ്ങൾക്കിടയിലെ രാഷ്ട്രീയ പിരിമുറുക്കങ്ങളും കടബാധ്യതയും വർദ്ധിക്കുമെന്നും വാംഗ പ്രവചിച്ചിട്ടുണ്ട്. ഇവയെല്ലാം 2024-ൽ വലിയൊരു സാമ്പത്തിക ദുരന്തത്തിന് കാരണമാകുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. News desk, Keralakaumudi.